സ്വിറ്റ്സർലൻഡിലെ ലെങ്കണിലെ സ്കോൺബ്യൂൾ മഞ്ഞുമലകളുടെ മുകളിലുള്ള റെസ്റ്റോറൻറ്റിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. അഡ്വഞ്ചർ ടൂറിസത്തിന് പേരുകേട്ട സ്ഥലങ്ങളിലൊന്നാണ് സ്വിറ്റ്സർലൻഡിലെ സ്കോൺബ്യൂൾ. 2011 അടി ഉയരമുള്ള മലമുകളിലെ റെസ്റ്റോറൻറ്റിലെ ഉച്ചഭക്ഷണം പലതുകൊണ്ടും പ്രത്യേകതയുള്ളതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ട്രാവൽ ആൻഡ് ടൂറിസം രംഗത്ത് 250 വർഷം പൂർത്തിയാക്കുന്ന കോപ്സ് ആൻഡ് കിങ്സ് എന്ന കമ്പനിയുടെ സഹകരണത്തിലാണ് സ്വിറ്റ്സർലൻഡിലെ മലമുകളിലെ സ്കോൺബ്യൂൾ പ്രവർത്തിക്കുന്നത്. എൻ്റെ യാത്രാ സംഘത്തിൽ ഇന്ന് ഇന്ത്യക്കാരുമുണ്ട്. ആൽപ്സ് പർവ്വതം കനിഞ്ഞൊരുക്കിയ കാഴ്ചവിരുന്നുകളുടെ നാടാണ് സ്വിറ്റ്സർലൻഡ്. മഞ്ഞുമൂടിയ ഗിരിനിരകളും ഇടതൂർന്ന വനങ്ങളും സ്വിറ്റ്സർലൻഡിനെ അതിമനോഹരമാക്കുന്നു. ഗരിമ കൂടിയ വിനോദസഞ്ചാരത്തിൻ്റെ പര്യായമായ സ്വിറ്റ്സർലൻഡ് എന്നും സഞ്ചാരികളുടെ പറുദീസയാണ്. യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ പർവ്വത സാന്നിധ്യമുള്ള രാജ്യം കൂടിയാണ് സ്വിറ്റ്സർലാൻഡ്. രാജ്യത്തിൻ്റെ 60% ഉയർന്ന മലമ്പ്രദേശങ്ങൾ തന്നെയാണ്. പൈൻമരങ്ങളും മഴക്കാടുകളും അരുവികളും പച്ചപ്പിനിടയിലെ ചെറിയ ചെറിയ വീടുകളും പിന്നിട്ട് എൻ്റെ വാഹനം മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. മഞ്ഞുവീഴ്ചയിൽ നിന്നും രക്ഷ നേടുന്നതിനായി സ്വിറ്റ്സർലൻഡിലെ വീടുകളുടെ എല്ലാം മേൽക്കൂര ചരിച്ചാണ് വാർത്തിരിക്കുന്നത്. കാലികൾ മേഞ്ഞു നടക്കുന്ന പുൽമേടുകൾ സ്വിറ്റ്സർലൻഡിലെ പതിവ് കാഴ്ചകളിലൊന്നാണ്. താഴ്വരയിലെ വീടും പച്ചപ്പിനിടയിലെ പാറക്കൂട്ടവും കാഴ്ചകളുടെ ചന്തം വർദ്ധിപ്പിക്കുന്നു. അധികം ഒഴുക്കില്ലാത്തതാണ് ഇവിടുത്തെ തടാകങ്ങൾ. പക്ഷേ ജലസമൃദ്ധമായ ഗിരിനിരകളുടെ താഴ്വരകളിലുള്ള ഈ ജലാശയങ്ങൾ കാണാൻ ഒരു പ്രത്യേക സൗന്ദര്യം. വെള്ളാരം കുന്നിൻ്റെ നെറുകയിൽ നിന്നും വെള്ളിക്കൊലുസുപോലെ ഒരു വെള്ളച്ചാട്ടം. തുടക്കത്തിൽ നൂൽ വണ്ണത്തിലൊഴുകുന്ന ആ നീരുറവ താഴേക്ക് താഴേക്ക് വരുമ്പോൾ കനം വയ്ക്കുന്നു. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒരു ടൂറിസം സങ്കേതത്തിന് ഇത് തന്നെ ധാരാളം. അതിൻ്റെ ഉത്ഭവസ്ഥാനത്തേക്ക് ഞാൻ എൻ്റെ ക്യാമറ തിരിച്ചു. മഞ്ഞു പുതച്ചു നിൽക്കുന്ന ഈ താഴ്വരകൾ കടന്നു വേണം സ്കോൺബ്യൂളിലെത്താൻ. 2011 അടി ഉയരത്തിലാണ് സ്കോൺബ്യൂൾ സ്ഥിതി ചെയ്യുന്നത്. ഈ പർവ്വതനിരകൾ കടക്കാൻ കേബിൾ കാറുകളാണ് ആശ്രയം. ആ കാണുന്നതാണ് സ്കോൺബ്യൂളിലേക്ക് പോകാനുള്ള ഓഫീസ് കെട്ടിടം. യാത്ര തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ മഞ്ഞു പുതച്ച മലമടക്കുകളും പച്ച പുതച്ച താഴ്വരയും കണ്ണാടി പോലെ പരിശുദ്ധമായ നീലത്തടാകവും ഒന്നുകൂടി നോക്കിക്കണ്ടു.
സ്കോൺബ്യൂളിൻ്റെ പ്രവേശന കവാടം ഒരു പഴമയുടെ സുഖമാണ് സഞ്ചാരികൾക്ക് നൽകുന്നത്. ഗാർഡ് റൂമും അതിൽ ചാരിവെച്ച കുതിരവണ്ടി ചക്രവും നമ്മെ പഴയകാലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. സമീപത്തെ ടെന്റടിച്ച കടയ്ക്കുമുണ്ട് ഒരു പ്രത്യേകത. അതിൻ്റെ നാല് വശവും തുറക്കാവുന്ന തരത്തിലാണ് നിർമ്മാണം. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളുമടങ്ങുന്ന അവിടുത്തെ നാട്ടുകാർ ഇതാ നടന്നു പോകുന്നു. അച്ഛൻ്റെ തോളിലിരിക്കുന്ന കുട്ടിയും ഇപ്പോൾ ഏറെ സന്തോഷത്തിലാണ്. കുടുംബ ബന്ധങ്ങളിലെ കെട്ടുറപ്പും ഭദ്രതയും എത്ര ദൃഢമാണെന്ന് വ്യക്തമാക്കുന്നതാണ് ഇത്തരം കാഴ്ചകൾ. അല്പമകലെയായി ഒരച്ഛനും മക്കളും ചേർന്ന് വണ്ടിയോടിച്ച് കളിക്കുകയാണ്. റിമോട്ട് കൊണ്ട് പ്രവർത്തിക്കുന്ന കളിപ്പാട്ടമാണെങ്കിലും അതവർക്ക് നൽകുന്ന മാനസികോല്ലാസം വലുതാണ്. ഒരു കുഞ്ഞൻ കാർ ചരൽ കല്ലുകളിലൂടെ പൊടി പറത്തി ഒരു സ്പോർട്സ് കാർ റൈസിങ്ങിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് പറപറക്കുന്നു. ഇത്തരം കാഴ്ചകൾ കണ്ടാലറിയാം സ്വിറ്റ്സർലൻഡിലെ കുടുംബ ബന്ധങ്ങളുടെ ആഴം. യാത്ര തുടങ്ങേണ്ട സമയമായി. പരിസര കാഴ്ചകൾ കണ്ടുനിന്ന ഞാൻ പെട്ടെന്ന് യാത്രയ്ക്ക് മാനസികമായി തയ്യാറെടുത്തു. പാതയോരത്തെ കുരിശ് പെട്ടെന്നാണ് ഞാൻ ശ്രദ്ധിച്ചത്. പാതയോരത്തെ കുരിശും പച്ചപ്പും കണ്ടപ്പോൾ ഞാൻ നമ്മുടെ നാട്ടിൻ പുറത്ത് തന്നെയാണോ നിൽക്കുന്നതെന്ന് ചിന്തിച്ചുപോയി. സ്കോൺബ്യൂളിലേക്കുള്ള യാത്രയ്ക്കായി എല്ലാ പേരും ലഗേജുകൾ തോളിലേറ്റി. ഞാൻ അവിടെ കണ്ട മാപ്പ് ഒന്നുകൂടി നോക്കി മനസ്സിലാക്കി. 2011 അടി മുകളിലാണ് സ്കോൺബ്യൂൾ സ്ഥിതി ചെയ്യുന്നത്. അതിൽ ആദ്യത്തേത് 1562 അടി മുകളിൽ സ്ഥിതി ചെയ്യുന്ന ട്യൂറേനും രണ്ടാമത്തേത് 1763 അടി മുകളിലുള്ള ബ്രിട്ടൻ ഫീൽഡുമാണ്. 40ഓളം പേർക്ക് കയറാവുന്ന കേബിൾ കാർ യാത്രയ്ക്ക് സജ്ജമായി. ഞാൻ താഴെ കണ്ട നീലത്തടാകങ്ങളെയും വളഞ്ഞു പുളഞ്ഞു പോകുന്ന പാതകളെയും ക്യാമറയിലാക്കി.
കൂറ്റൻ ഉരുക്ക് വടങ്ങളിൽ തൂങ്ങി ഞങ്ങളുടെ കേബിൾ കാർ യാത്ര തുടങ്ങി. ഉരുക്കും സിമന്റും കോൺക്രീറ്റും ചേർന്ന് പാറക്കെട്ടുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഈ റോപ്പ് വേ സമ്പ്രദായം സ്വിറ്റ്സർലൻഡിൽ ധാരാളമുണ്ട്. അഡ്വഞ്ചർ ടൂറിസം പുതിയ തലമുറ ഏറെ ഇഷ്ടപ്പെടുന്നു എന്ന തിരിച്ചറിവാണ് ലോകരാജ്യങ്ങളിൽ ഇത്തരം സംരംഭങ്ങൾ വികാസം പ്രാപിക്കാൻ കാരണം. ഞങ്ങളുടെ യാത്ര 1763 അടി പിന്നിട്ട് ബ്രെറ്റൻഫീൽഡ് എന്ന ഇടത്താവളം. ട്യൂറൈനിൽ നിന്നും ബ്രെറ്റൻഫീൽഡിലെത്താൻ കേബിൾ കാറിൽ നിന്നും ഇറങ്ങിയ ശേഷം പടികൾ കയറി മുകളിലെത്തണം. എന്നാൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്കായി പടികൾ കയറാതെ സഞ്ചരിക്കാൻ ഒരു പ്രത്യേക വാഹനമുണ്ട്. ഉയർന്ന പാളത്തിലൂടെയുള്ള ഒരു ചെറിയ വണ്ടിയിലെ യാത്ര ഏറെ രസകരം തന്നെ. കേബിൾ കാർ യാത്രയ്ക്ക് ആവശ്യമായ നിർദ്ദേശങ്ങളടങ്ങുന്ന ബോർഡും അവിടെ വച്ചിട്ടുണ്ട്. തണുപ്പിന് ശക്തി കൂടി വരുന്നു. കേബിൾ കാർ വന്നു നിന്നു. നിൽക്കാനൊന്നും സമയമില്ല. കാറിന് സ്പീഡ് കുറയുന്നതോടെ യാത്രക്കാർ അതിനുള്ളിൽ ഓടിക്കയറണം. അകത്ത് കടന്നിരുന്നാലുടനെ കാർ തനിയെ അടഞ്ഞുകൊള്ളും. കാൽ മാത്രമേ പുറത്തുള്ളൂ. തണുപ്പിനെ അതിജീവിക്കാനാണ് ഈ മേൽമൂടി. എല്ലാം വളരെ പെട്ടെന്നാവണം. ട്യൂറൈനിൽ നിന്നും ബ്രിട്ടൻഫീൽഡിലെത്താൻ ഞങ്ങൾക്ക് കുറച്ച് സമയമേ വേണ്ടി വന്നുള്ളൂ. എന്നാൽ ഇനി അങ്ങോട്ടുള്ള യാത്ര കുറച്ചുകൂടി സാഹസികത നിറഞ്ഞതാണെന്ന് ഗൈഡ് പറഞ്ഞു. ലങ്കണിൽ നിന്നും സ്കോൺബ്യൂളിലെത്തി അവിടുത്തെ റെസ്റ്റോറൻറ്റിൽ നിന്നും ഉച്ചഭക്ഷണം കഴിച്ചു മടങ്ങുക, അതിലും ഒരു ടൂറിസം സാധ്യത കണ്ടെത്തുക. ഓർത്തപ്പോൾ രസം തോന്നി. കൂട്ടത്തിൽ MBA വിദ്യാർത്ഥികൾ ആരെങ്കിലും ഉണ്ടോ? ഗൈഡ് ചോദിച്ചു. 2011 അടി പൊക്കത്തിലും വൈദ്യുതി എത്തിച്ച് അവിടെ റെസ്റ്റോറൻറ്റ് പണിതുയർത്തി ടൂറിസം വികസിപ്പിച്ചെടുത്തത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ലക്ഷക്കണക്കിന് സഞ്ചാരികളെ ഇവിടെ എത്തിക്കുന്ന ഈ പുതിയ ബിസിനസ് തന്ത്രം MBA വിദ്യാർത്ഥികൾ മനസ്സിലാക്കണം, ഗൈഡ് വിശദീകരിച്ചു. കാഴ്ചകൾ കുറച്ചുകൂടി വിദൂരമാവുകയാണ്. കേബിൾ കാർ ഉയരത്തിൽ നിന്നും ഉയരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. താഴെ പച്ച പുതച്ച പാടങ്ങളും കുന്നുകളും. എവിടെയും കാലികൾ മേഞ്ഞു നടക്കുന്നു. അകലെ താഴ്വരകളിൽ നിന്നും മഞ്ഞുമേഘങ്ങൾ പതിയെ വിട പറയുന്നു. മലമുകൾ യാത്രയിലെ ഇടത്താവളമായ ബ്രെറ്റൻഫീൽഡിൽ നിന്നും ഞാനേറെ ദൂരം പിന്നിട്ടിരിക്കുന്നു. യാത്ര അക്ഷരാർത്ഥത്തിൽ അഡ്വഞ്ചറായി വരികയാണ്. കേബിൾ കാർ ആടിയുലഞ്ഞും ഇളകിയാടിയുമാണ് ഇപ്പോഴത്തെ യാത്ര.
എതിർദിശയിൽ നിന്നും വരുന്ന സൂര്യപ്രകാശം കാഴ്ചകൾക്കും തടസ്സമാകുന്നു. എന്നാൽ ആ ബുദ്ധിമുട്ട് അധിക സമയം നീണ്ടുനിന്നില്ല. എൻ്റെ വാഹനം 2011 അടി മുകളിലുള്ള സ്കോൺബ്യൂളിലെത്തി. മഞ്ഞു പുതച്ച ആകാശത്തിന് താഴെയുള്ള ഒരു കൊച്ചു കൊട്ടാരമാണ് സ്കോൺബ്യൂൾ. ഞാൻ റെസ്റ്റോറൻറ്റ് കാണാനുള്ള ആവേശത്തോടെ നടന്നു തുടങ്ങി. റെസ്റ്റോറൻറ്റിൻ്റെ മുൻവശത്തെ തടിയിൽ തീർത്ത പൂക്കൂടാരം, തടിയിൽ കൊത്തിയെടുത്ത ഒരു കൂറ്റൻ ഫ്ലവർ വേസ്. ആദ്യ കാഴ്ച തന്നെ എത്ര മനോഹരം! ഇതാണ് ഞാൻ കാണാൻ കാത്തിരുന്ന റെസ്റ്റോറൻറ്റ്. റെസ്റ്റോറൻറ്റിൻ്റെ ഉൾഭാഗം ഏറെ പ്രത്യേകതകൾ നിറഞ്ഞതാണ്. ഉച്ചഭക്ഷണത്തിനുള്ള സമയമായിട്ടില്ല. തീന്മേശയിൽ വിഭവങ്ങൾ എത്തിത്തുടങ്ങാൻ ഇനിയും അല്പസമയം കൂടിയുണ്ട്. ഞാൻ റെസ്റ്റോറൻറ്റിൻ്റെ ഉൾഭാഗത്തെ കാഴ്ചകൾ ക്യാമറയിലാക്കി.